ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് വന്ന U S P P I ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണ വിപണി അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് സർവകാല റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് ഡോളറിന് മുകളിലേക്ക് ഉയർന്നു. യു എസ് വാർഷിക ഉൽപാദക പണപ്പെരുപ്പം ജൂലൈയിലെ ടു പോയിന്റ് വൺ പെർസെന്റേജിൽ നിന്ന് ഓഗസ്റ്റിൽ വൺ പോയിന്റ് സെവൻ പെർസെന്റേജായി കുറഞ്ഞു എന്ന റിപ്പോർട്ടാണ് സ്വർണ്ണ വിപണിയെ ശക്തമായ നിലയിലേക്ക് എത്തിച്ചത്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് അറുന്നൂറ്റി എൺപത് അല്ലെങ്കിൽ എഴുന്നൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.